ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു റവ ഉപ്പുമാവാണ്. അത് പെർഫെക്റ്റായിട്ട് നമുക്ക് എങ്ങനെ നല്ലൊരു rava uppumaavu ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. 200 ഗ്രാം റവ എടുത്തിട്ടുണ്ട്. ഒരു 12 ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് ഒരുപാട് നൈസായിട്ടല്ലാതെ അല്പം കട്ടിക്കാണ് ഞാനത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ എടുക്കുക. അതിൽ സവാള ചേർക്കുന്നില്ല. പിന്നെ ഒരു കഷ്ണം carrot ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു തീ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ആ റവ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരു 2 മിനിറ്റോളം ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ റവ ഉപ്പുമാവിന് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഒരുപാട് അങ്ങോട്ട് വറുത്ത് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഒരു 2-3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇതാക്കി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി അത് വേറൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതേ ചീനച്ചട്ടി ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും. ഇനി അതിലേക്കൊരു 3/4 സ്പൂണ് ഉഴുന്ന് പരിപ്പ്, തീ ലോട്ട് മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഒരു 1/4 സ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് ഇതാ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ചുവന്നുള്ളി ചേർക്കാം. ചുവന്നുള്ളി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു അര മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് നമ്മൾ carrot ചേർക്കാം. ക്യാരറ്റും ചേർത്ത് നമുക്കൊന്ന് അര മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതേപോലെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഒട്ടും കരിഞ്ഞു പോകാതെ തന്നെ നമ്മൾ rava uppumaavu ഉണ്ടാക്കണം. ഇനി അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി അതിലേക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. അതുകൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾക്ക് വെജിറ്റബിൾ വേണമെങ്കിൽ ബീൻസോ അല്ലെങ്കിൽ ഗ്രീൻ പീസ് ബോയിൽ ചെയ്തൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ബൗളിൽ 3/4 ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു ബൗൾ 1.5 ബൗൾ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടി വെള്ളം എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ പറ്റും. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് പോരായിട്ട് കുറച്ച് ഉപ്പും ഒരു അര സ്പൂൺ അളവിൽ പഞ്ചസാര. ഈ പഞ്ചസാര നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണം, നല്ലൊരു രുചിയായിരിക്കും. എന്നതിന് ശേഷം തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് റവ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഉപ്പുമാവ് വെക്കാത്തവരായിട്ട് ആരുമില്ല, എന്നാലും പുതിയതായിട്ട് വെക്കുന്നവർക്കൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ റവ നല്ലതുപോലെ വെന്താലും ഇത് കുഴഞ്ഞു പോകാതെ നമ്മൾക്ക് എടുക്കാൻ പറ്റും. അതിനുള്ള ടിപ്പൊക്കെയാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ല, റവ മുഴുവൻ ചേർത്ത് കൊടുത്തു. എന്നതിന് ശേഷം നമ്മൾ കാണുമ്പോൾ തോന്നുന്നത് ഇത് ഒന്നായിട്ട് കുഴഞ്ഞു വരുന്നില്ല. ഒരു മിനിറ്റ് 1.5 മിനിറ്റോളം നമ്മളതൊന്ന് അതേപോലെ തിളപ്പിച്ചെടുക്കുക.
നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതാ കണ്ടില്ലേ, ഇതേപോലെ ഒരു 1.5 മിനിറ്റ് ആകുമ്പോഴേക്ക് റവ ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന നല്ല സോഫ്റ്റായ ഉപ്പുമാവാണ്. ഇനി അതിൻ്റെ മേലെ നമ്മളൊരു അര സ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അതിൻ്റെ രുചി വേറെ ലെവലായിരിക്കും. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെക്കണം. ഒരു 4-5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പോൾ ആ റവ ഒന്ന് സെറ്റായി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനത് തുറന്ന് നോക്കിയിരിക്കുന്നത്. റവയൊക്കെ നല്ലപോലെ വേർവിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കുഴഞ്ഞ മാതിരി ഒന്നും ഇരിക്കുന്നേ ഇല്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെ rava uppumaavu ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടിപൊളിയായില്ലേ? ഞാനിപ്പോൾ അത് വേറെ പ്ലേറ്റിലേക്ക് ഇതാ പകർത്തി കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി rava uppumaavu എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പിയാണ്, ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.